Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഇന്ത്യയിലെ ഏറ്റവും മുൻനിരയിലുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെ ബ്രാൻഡായിട്ടുള്ള സ്വാ ഡയമണ്ട് കമ്പനി നേരിട്ട് സംഘടിപ്പിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ എക്സിബിഷൻ പ്രദർശനവും വിൽപ്പനയും ഫെബ്രുവരി 9 മുതൽ 15 വരെ സ്വാ ഡയമണ്ടിന്റെ അംഗീകൃത വിതരണക്കാരായ തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഷോറൂമിൽ വെച്ച് നടക്കുന്നു. പ്രദർശനത്തോടനുബന്ധിച്ച് കമ്പനി പ്രത്യേക ഓഫറുകളും നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് സൗജന്യമായി ഡയമണ്ട് മോതിരവും നൽകും. ഡയമണ്ട് എക്സിബിഷന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി നിർവഹിച്ചു.
ഇന്ത്യയിലെ പ്രമുഖ ഡയമണ്ട് കമ്പനിയായ സ്വാ ഡയമണ്ടിന്റെ തിരൂരിലെ ഡീലറാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. സ്വാ ഡയമണ്ട് കമ്പനി നേരിട്ട് നടത്തുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ, ഫെബ്രുവരി 9 മുതൽ 15-ാം തീയതി വരെയാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങളാണ്. പുതിയ ഫാഷനുകളും വളരെ കുറഞ്ഞ ചെറിയ പാക്കേജിലൊക്കെ വളരെ കുറഞ്ഞ ലൈറ്റ് വെയ്റ്റിലൊക്കെ ഡയമണ്ട് ആഭരണങ്ങൾ ഇന്ന് വളരെ സുലഭമാണ്. ഈ ഡയമണ്ട് ആഭരണങ്ങളെ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെ ഒരു പ്രദർശനവും വിൽപ്പനയും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങളുടെ ഈ പ്രദർശനം കാണാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ വളരെ തിരക്കുകൾക്കിടയിലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യയായ നമ്മുടെ തിരൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു മാഡം, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികൾ, തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡൻറ്റ് ശ്രീ പി എ ബാവ, ശ്രീ പി പി അബ്ദുറഹ്മാൻ, സമദ് പ്രസന്റ്, അതുപോലെ തിരൂർ നഗരസഭയുടെ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ വസന്തേച്ചി, അങ്ങനെ ഒരുപാട് ആളുകൾ, എല്ലാവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം നന്ദിയും സ്വാഗതവും അറിയിക്കുന്നു.
Municipal council Vasantha Pulikkal, Tirur chamber of commerce president P A Bava, P P Abdul Rahman, Samad pleasant, K K Razak Haji, majestic Jewellers managing ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൾ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർ റഹീം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.